ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ട പാഷനാണ് വണ്ടി സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ. അപ്പോൾ കമ്പനി ലൈനറാണ് കിടക്കുന്നത്. അതിൻ്റെ ഹബ്ബ്, ബ്രേക്കിൻ്റെ ഹബ്ബേ, ബാക്ക് വീലിൻ്റെ ഹബ്ബിന് അത്യാവശ്യം തേയ്മാനം വന്നേണ്ട് കേട്ടോ. അതായത് ഒരു ചെറിയൊരു സ്റ്റെപ്പ് പോലെയുണ്ട് ഈ സൈഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് ലൈനർ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തിട്ട് ഒരു അല്പം കുറവായിട്ടേ കാണിക്കുകയുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഹബ്ബ് ഓൾറെഡി അത് ഒരഞ്ഞൊരഞ്ഞതായേക്കണതാണ്. നമ്മൾ ഓരോ പ്രാവശ്യം ബ്രേക്ക് ചെയ്യുമ്പോഴും ഹബ്ബിനകത്ത് വന്നിട്ട് ലൈനർ ഒരഞ്ഞിട്ടാണ് ഈ ഒരു അവസ്ഥയ്ക്ക് വന്നത് കേട്ടോ. അപ്പോൾ തീരെ മോശം എന്ന് പറയാൻ പറ്റുന്ന കണ്ടീഷനല്ല, എങ്കിൽ പോലും നമുക്കതൊരു ചെറിയൊരു സ്റ്റെപ്പ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ചെയിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ചെയിന് വലിയ പഴക്കമില്ലാത്ത ചെയിനാണ്, ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെയിൻ ടൈറ്റ് ചെയ്തെടുത്താൽ മതി. എയർ ഫിൽട്ടർ നമുക്ക് മാറ്റിയിടണം, കാരണം എയർ ഫിൽട്ടർ അത്യാവശ്യം മോശമായിട്ടുണ്ട്. എയർ ഫിൽട്ടറിൻ്റെ ഭാഗം തന്നെയല്ല, എയർ ഫിൽറ്ററിൻ്റെ ഹോൾഡറും എയർ ഫിൽട്ടർ ഹോൾഡർ ആണെങ്കിലും അത്യാവശ്യം തുരുമ്പൊക്കെ ആയിട്ട് ആ നെറ്റ് ശരിക്കും ഒരു മെഷ് പോലെയാണ്, അതൊക്കെ ചില ഭാഗങ്ങളൊക്കെ ബ്ലോക്കാണത്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. നമ്മൾ 100 രൂപ 110 രൂപ എങ്ങാണ്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാം. പിന്നെ എഞ്ചിൻ്റെ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ അത്യാവശ്യം ഓയിൽ ലീക്ക് ഉണ്ട്. ഈ പ്ലഗ് റബ്ബറിൻ്റെ സൈഡിൽ കൂടെ ഓയിൽ ലീക്ക് വന്നിട്ടുണ്ട്, സ്പോക്കറ്റ് സൈഡിൻ്റെ ഓയിൽ സീൽ ലീക്ക് ഉണ്ട്, ഈ ഗിയറിൻ്റെ സൈഡിൽ. അപ്പോൾ നമുക്കൊരു ഓയിൽ സീൽ കിറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനോടനുബന്ധിച്ച് വന്ന സാധനങ്ങൾ മാറ്റാം. ഈ പ്ലഗ് റബ്ബർ മാത്രം നമുക്ക് അഡീഷണൽ എടുക്കേണ്ടി വരുള്ളൂ. അപ്പോൾ നമുക്കത് ആ രീതിയിൽ ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെന്ന് വെച്ചാൽ കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കംപ്ലൈൻറ്റ് ഓൾറെഡി നമുക്ക് മൈലേജ് ഷോർട്ടാണ്, മൈലേജ് കുറവിൻ്റെ കേസ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാർബറേറ്റർ അഴിച്ച് നോക്കുമ്പോൾ കാർബറേറ്ററിൻ്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണ്. കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും ഫംഗസ് പോലെ പിടിച്ചിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് തന്നെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ കാണാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് ശരിക്കും ഈ സ്ലോ ജെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഫുള്ള് ബ്ലോക്ക് ആയേക്കാണ്. സ്ലോ ജെറ്റ് നമുക്കൊന്ന് മാറ്റിയിടാം. കാർബറേറ്റർ ഒന്ന് ക്ലീനർ വെച്ചിട്ട് അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. കാരണം എന്ന് വെച്ചാൽ ഇത് ഈ ഫ്ലോട്ട് വാൽവിൻ്റെ ഭാഗമാണത്. ഇതിൻ്റെ ഉള്ളിലൊരു വാൽവ് തന്നെ ഉണ്ട്. ആ വാൽവ് വർക്ക് ചെയ്യണതിനനുസരിച്ചുണ്ട്. ഇപ്പോൾ പെട്രോൾ ആ ചേമ്പറിൽ നിറയുമ്പോൾ ആ ഫ്ലോട്ട് വർക്ക് ചെയ്യും, ആ വാൽവ് ബ്ലോക്ക് ചെയ്യാണത്. അപ്പോൾ ആ ശരിക്കും ആ വാൽവ് വന്ന് അടയണ ഭാഗത്ത് ഒരു ചെറിയ സ്റ്റെപ്പ് പോലെ ആയേക്കാം. കാരണം ഇതേപോലെ ഈ ഫംഗസ് പോലെ പിടിച്ചേക്കണ സംഭവം അതിൻ്റെ ഉള്ളിൽ വന്നപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യണ സമയത്ത് അതുകൊണ്ട് പൊളിഞ്ഞു വരും. കാരണം അല്ല ക്ലീൻ ചെയ്യാണ്ടും മാർഗ്ഗമില്ല. അതിനുശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കോട്ടൺ വെച്ചൊക്കെ തുടച്ച് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യാം. പക്ഷെ നമുക്ക് ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. വണ്ടി വന്നപ്പോൾ ഉള്ള കാർബറേറ്റർ ആയിരിക്കുള്ളൂ, അതിനനുസരിച്ചിട്ടുള്ള പഴക്കമുണ്ട്. അപ്പോൾ നമുക്ക് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മൈലേജ് തീരെ ഷോർട്ടായിട്ട് വരാണെന്നുണ്ടെങ്കിൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി കളയാനായിരിക്കും കേട്ടോ നല്ലത്. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്റർ അത്യാവശ്യം പഴക്കമായിട്ടുണ്ട്, മൈലേജും കിട്ടണില്ല, ഓവർഫ്ലോൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി അത് മാറ്റിയിടാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ ഓൾറെഡി മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് നമ്മൾ ഓടിച്ചു നോക്കുന്ന സമയത്ത് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു ഇളക്കമുണ്ട്. അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് വീലിൻ്റെ ബെയറിങ് പോയിട്ടുണ്ട്, പിന്നെ കോൺസെപ്റ്റ് ചെറുതായിട്ട് ലൂസായിട്ടുണ്ട്. അപ്പോൾ കോൺസെപ്റ്റ് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വിടാം. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് നമുക്ക് മാറ്റിയിടേണ്ടി വരും കേട്ടോ. കാരണം അത് ഇനിയിപ്പോൾ മഴയുടെ കൂടി വരുമ്പോഴത്തേക്കും വെള്ളം ഇറങ്ങി പെട്ടെന്ന്, കാരണം ഈ ഡസ്റ്റ് സീലിൻ്റെ സൈഡിൽ കൂടെ വെള്ളത്തിൻ്റെ പ്രസൻസ് ചെല്ലുന്തോറും പെട്ടെന്ന് ആ ബെയറിങ് കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ അത് നമുക്കതിൻ്റെ വീൽ ബെയറിംഗ് ഒന്ന് എന്തെങ്കിലും ചേഞ്ച് ചെയ്ത് തരാം കേട്ടോ. പിന്നെ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ പ്ലഗും കൂടി ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതിനുശേഷം നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ ട്യൂൺ ചെയ്ത് നോക്കാം. അപ്പോൾ എന്നിട്ട് മൈലേജ് ചെക്ക് ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ക്ലച്ചൊക്കെ നല്ല ഫ്രഷാണ്, നീറ്റായിട്ട് തന്നെ ഇരിക്കണേ. നമുക്കതിൻ്റെ സ്ക്രീൻ ഫിൽട്ടർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാൽ, അപ്പോൾ സ്ക്രീൻ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കിക്കറിൻ്റെ സൈഡിലും ചെറിയൊരു ഓയിൽ ലീക്കേജ് ഒക്കെ ഉണ്ടായി. അപ്പോൾ അതും നമ്മൾ ഓയിൽ സീലൊക്കെ മാറ്റി ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വർക്ക്. നമുക്ക് അഡീഷണൽ പറഞ്ഞാൽ ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്ങും കാർബറേറ്റർ ക്ലീനിങ്ങും അഡീഷണൽ ആയിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി ഒന്ന് റെഡി ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആവണല്ലോ, വൈകിട്ടത്തേക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ.